എൻ്റെ പ്രിയ D3 group അംഗങ്ങളെ, ഞാൻ എൻ്റെ ഫാമിലേക്കുള്ള TMR ഉണ്ടാക്കുന്ന വിധം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഇത് 4 kilo pellet, 50 gram minerals, 7 gram toxin 500, അൽക്കാരബ്, ആക്ടിസഫ്. ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല ആക്ടിസഫ്. അതെ, 5 ഗ്രാം ആക്ടിസഫ്, ഒരു നുള്ളു മഗ്നീഷ്യം ഓക്സൈഡ്, അവിയല 4 8 ഗ്രാമാണ് നമ്മൾ ഇടേണ്ടത്. ഇതെല്ലാം കൂടി ഇതിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് പെല്ലറ്റോട് മിക്സ് ചെയ്യുക. അപ്പോൾ പെല്ലറ്റിൻ്റെ നിറം ഈ ഒരു കണ്ടീഷനാവും. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഒരു വൈറ്റും ഇതെല്ലാം കൂടി കൂടിയ ഒരു കളറായിട്ട് മാറും. അപ്പോൾ എന്താ കുഴപ്പം എന്ന് പറഞ്ഞാൽ പെല്ലറ്റിലേക്ക് ഇതെല്ലാം പിടിച്ചു നിൽക്കും. അവിയല ഫോറും ഈ ഇടുന്ന എല്ലാ സാധനങ്ങളും ഇതിൽ പിടിച്ചു നിൽക്കും. ഇതാണ് എൻ്റെ ഫാമിലേക്ക് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സൈലേജ്. ഇത് മൊത്തം 60 കിലോ ഉണ്ട് ഈ സൈലേജ്. 60 കിലോ 5 വലിയ പശുക്കൾക്കും 2 കിടാക്കൾക്കും കൂടി ഇടണം. ഇതിൽ ഗോതമ്പ് വൈക്കോലാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഗോതമ്പ് വൈക്കോല് ഏകദേശം 1 കിലോ അടുത്ത് വരുള്ളൂ കേട്ടോ. 1 കിലോ തികച്ചുണ്ടാവില്ല. അപ്പോൾ ഗോതമ്പ് വൈക്കോൽ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് തമ്മിൽ ഒരു മിക്സിംഗ് ഉണ്ട്. നമുക്ക് മിക്സർ മെഷീനൊന്നുമില്ല. എൻ്റെ ഈ 2 കൈകളാണ് മിക്സർ മെഷീൻ. മിക്സ് ചെയ്യുമ്പോൾ ഗോതമ്പ് വൈക്കോല് ഉള്ളതായിട്ട് കാണില്ല. അപ്പോൾ നേരത്തെ മിക്സ് ചെയ്ത നമ്മുടെ സൈലേജും വൈക്കോൽ ഗോതമ്പ് വൈക്കോലും മിക്സ് ചെയ്ത സൈലേജാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കൂടെ നേരത്തെ മിക്സ് ചെയ്ത നേരത്തെ നമ്മൾ തയ്യാറാക്കിയ പെല്ലറ്റ് അതിലേക്ക് ഇടുന്നു. വീണ്ടും സൈലേജ് ഇടുന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു കുഴയുണ്ട്. ഇതാണ് മിക്സിങ്. മിഷനറി ഒന്നുമില്ല, വീണ്ടും പറയുന്നു മിഷനറി ഇല്ല. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിനകത്ത് പെല്ലറ്റുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല, അത്രയ്ക്കും മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്ത് നമ്മൾ പെല്ലറ്റിട്ട ശേഷമുള്ള സൈലേജാണ്. ഇനി ഞാനിത് വേറെ ഏകദേശം 15 കിലോ, എല്ലാം കൂടി 15 കിലോ പോകുന്നുണ്ട്. 15 കിലോ ആണ് നമ്മൾ ഒരു പശുവിന് കൊടുക്കുന്നത്. 4 കിലോ പെല്ലറ്റും കൂട്ടി.
എൻ്റെ പശുക്കൾക്ക് മൂക്കേറില്ല. ഒന്നാമത്തെ സെമിനാർ കഴിഞ്ഞപ്പോൾ ഞാൻ മൂക്കേറ് അഴിച്ചു കളഞ്ഞു. അതുവഴി എനിക്ക് 1/2 ലിറ്റർ പാല് കൂടുതൽ കിട്ടി. അവർ സന്തോഷമായിട്ടിരിക്കുന്നു, ഞാനും സന്തോഷമായിട്ടിരിക്കുന്നു. ഇതാണ് ഞാൻ TMR കൊടുക്കുന്ന രീതി. എന്തെങ്കിലും തെറ്റുകളോ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എല്ലാവരും കമൻറ്റ് ചെയ്യുക. നല്ല രീതിയിൽ നല്ല ഇഷ്ടമായ രീതിയിലാണ് ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. ഇത് കഴിച്ചു കഴിയുമ്പോൾ ഈ തറയൊക്കെ തൂത്ത് ഒരു അംശം പോലും ഇവിടെ ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സൈലേജ് എന്താണെന്നോ അതോ പിന്നെ TMR എന്താണെന്നോ എനിക്കറിയില്ലായിരുന്നു. ഇത് D3-യിൽ ഞാൻ അവിടെ ജോലി ചെയ്ത ശേഷം മാത്രമാണ് ആദ്യത്തെ സെമിനാറിൽ തന്നെയാണ് മറ്റേ സൈലേജ് എന്താണെന്ന് ആ TMR രീതിയിൽ എങ്ങനെ കൊടുക്കാമെന്നും പഠിച്ചത്. ഉടനെ തന്നെ ഞാൻ വന്നത് ആ രീതിയിൽ തന്നെ ചെയ്യുകയുണ്ടായി. ആദ്യം വൈക്കോലും പുല്ലും കൂടി മിക്സ് ചെയ്താണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് സൈലേജ് വന്നപ്പോൾ സൈലേജും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം പുല്ല് കൊടുക്കുന്നില്ല. സൈലേജ്, വൈക്കോല് ഈ പറഞ്ഞ ഞാൻ കാണിച്ച വീഡിയോയിൽ കാണിച്ചത് ആ രീതിയിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് D3 ഗ്രൂപ്പിൽ ചേർന്ന ശേഷം മാത്രമാണ് ഞാനിത് ഇങ്ങനെ കൊടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് എനിക്ക് D3 ഗ്രൂപ്പിനോട് ഒരുപാട് കടപ്പാടുകളുണ്ട്. പ്രത്യേകിച്ചും നൗഷാദിറും നിസാർ, അതുപോലെ വിപിൻ പൗലോസിനോടും എനിക്ക് നന്ദിയുണ്ട്.